നമ്മൾ ചില ആൾക്കാരിൽ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെയും അതുപോലെ യാത്രയ്ക്കൊക്കെ തുടങ്ങുന്നതിന് മുമ്പും യാത്രയ്ക്കിടയിലും ടോയ്ലറ്റിൽ പോകാനുള്ള അർജൻസി കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരിൽ ഗ്യാസും ബ്ലോട്ടിങ്ങും വയറ് കമ്പനവും കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. ഇവരുടെ വേറൊരു സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കൂടുതലും ഉത്കണ്ഠാകുലരും സ്ട്രെസ്സും ടെൻഷനും കൂടുതലുള്ളവരുമായിരിക്കും. അപ്പം ഈ ഒരു കണ്ടീഷന് പറയുന്ന ഒരു ജനറൽ ടേമാണ് I B S, irritable bowel syndrome. ഇതിൻ്റെ ഒരു മെയിൻ സവിശേഷത, എത്ര ടെസ്റ്റുകൾ നടത്തിയാലും, എൻഡോസ്കോപ്പി നടത്തിയാലും കൊളോണോസ്കോപ്പി നടത്തിയാലും ബ്ലഡ് ടെസ്റ്റ് നടത്തിയാലും ഫൈനൽ ഔട്ട്കം നെഗറ്റീവ് ആയിരിക്കും. അതായത് ഒരു പ്രശ്നവുമില്ലെന്നായിരിക്കും ഈ ടെസ്റ്റുകളുടെ എല്ലാം റിപ്പോർട്ട് പുറത്തു വരുന്നത്. അങ്ങനെ ഒന്നോ രണ്ടോ വർഷം പല പ്രാവശ്യങ്ങളിൽ ഡോക്ടർമാരെ കണ്ട് മടുത്ത് അവസാനം ബന്ധുക്കാരും മാതാപിതാക്കളും വരെ പറയാൻ തുടങ്ങും, നിൻ്റെ തലയിലാണ് പ്രശ്നം, നിൻ്റെ വയറ്റിലൊരു പ്രശ്നവുമില്ലെന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം ഒരു നരകതുല്യമായിരിക്കും. അതാണ് ആവശ്യ ഈ ഇന്നത്തെ ഈ മോഡേൺ യുഗത്തിൽ ക്യാൻസറും ഹൃദ്രോഗവും ഏത് മാരരോഗം കണ്ടെത്താനുള്ള ടെസ്റ്റുണ്ട്, പക്ഷേ ഈ I B S കണ്ടെത്താനുള്ളൊരു ടെസ്റ്റും ഡെവലപ്പാക്കാൻ പറ്റിയിട്ടില്ല. ബ്ലഡ് ടെസ്റ്റിൽ കൂടിയും എല്ലാ ടെസ്റ്റിൽ കൂടിയും കണ്ടുപിടിക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രധാന കാരണം ഇത് നമ്മുടെ സ്ട്രക്ചറലായിട്ട് നമ്മുടെ ഒരു ചേഞ്ചസും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നില്ല. പിന്നെയോ ഇതിൻ്റെ പുറകിലുള്ള വില്ലൻ ഒരു ചില ബാക്ടീരിയകളാണ്. നമ്മുടെ കണ്ണും കൊണ്ട് കാണാൻ സാധിക്കാത്ത ചില നിരുപദ്രവകാരികളായിട്ടുള്ള ബാക്ടീരിയകളാണ്. പക്ഷേ അത് നമ്മുടെ ലൈഫിനെ നരകതുല്യമാക്കാനും സാധിക്കും. അതിന് കണ്ടീഷൻ പറയുന്ന പേരാണ് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത്. ഈ ബാക്ടീരിയ കാരണം നമ്മുടെ ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും ചലനം അനിയന്ത്രിതമായി കൂടുന്നു. ഇതാണ് I B എസിൻ്റെ മൂലകാരണം. അതുകൊണ്ടാണ് ഇത് കണ്ടുപിടിക്കാൻ സാധിക്കാത്തത്. അത് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്ന് പറയും. പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് നമ്മുടെ ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും ചലനത്തിന് പറയുന്ന പേരാണ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്. അത്ര മാത്രമേ പ്രശ്നമുള്ളൂ. ഇവരുടെ ആയുസ് കുറയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. ഈ I B S പേഷ്യൻസിൻ്റെ ആയുസ് ഒരിക്കലും കുറയുന്നില്ല. പക്ഷേ ഇതുകൊണ്ട് മരണം വരെ ജീവിക്കണം. ഈ അവസ്ഥ കൊണ്ട് ജോലി ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് ഒരു കാര്യത്തിലും ഒരു മൂഡുണ്ടാകത്തില്ല, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അവരുടെ ജീവിതം. പക്ഷേ പ്രശ്നമാണെന്ന് ചോദിച്ചാൽ പ്രശ്നമാണോ, അല്ലെന്ന് ചോദിച്ചാൽ അല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സിംറ്റംസ് ആണ് നമുക്ക് നോക്കാം. I B എസിൻ്റെ ചില സിംറ്റംസ് ആണ്. ചില ആൾക്കാരിൽ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും കാണപ്പെടുന്നത്, മലബന്ധമായിട്ടായിരിക്കും. ചില ആൾക്കാരിൽ ലൂസ് മോഷൻ ആയിരിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത. ബഹുഭൂരിപക്ഷം ആൾക്കാരിലും ഡയറിയ, ലൂസ് മോഷൻ ആയിരിക്കും. ഒരു നാൽപ്പത് ശതമാനം പേരിൽ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും കൂടുതലുള്ളത്. ഇനി ചില I B S പേഷ്യൻസിന് ഡയേറിയയും ഉണ്ടാവും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും, അതായത് മലബന്ധവും ഉണ്ടാവും, ലൂസ് മോഷനും ഉണ്ടാകും. പിന്നെ ബ്ലോട്ടിങ്, ഭക്ഷണം കഴിച്ചാൽ വയറ് കമ്പനം, വീർത്തു വരൽ, അതൊരു പ്രധാനപ്പെട്ട സിംറ്റമാണ്. അബ്ഡോമിനൽ പെയിൻ ഉണ്ടാവും. വയറ്റിൽ കൂടുതൽ ഗ്യാസും ഈ ചലനം കൂടുതൽ കാരണം സീവിയർ ആയിട്ടുള്ള അബ്ഡോമിനൽ പെയിൻ ഉണ്ടാകും. അതുപോലെ ആൻസൈറ്റിയും ഡിപ്രഷനും ഒരു ക്ലാസിക്കൽ ഫീച്ചറാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ആൻസൈറ്റിയും ഡിപ്രഷനും. അപ്പോൾ ഇതാണ് I B എസിൻ്റെ സിംറ്റംസ്. ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഞാനിതിനെ വിളിക്കുന്നത് ഇറിറ്റേറ്റഡ് ബാക്ടീരിയൽ സിൻഡ്രം എന്നാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മുടെ ചെറുകുടലും വൻകുടലിലും ഉള്ള ഒരു ചലനമുണ്ട്. അതിന് പറയുന്ന പേരാണ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്. അപ്പോൾ നമുക്കിവിടെ കാണാം, ഈ ചില ഏരിയകളിൽ ചില ഏരിയകളിൽ കൂടുതൽ കൺട്രാക്ഷൻ ഉണ്ടാകുന്നു, സങ്കോചം ഉണ്ടാകും. നമ്മുടെ ചെറുകുടലിലും വൻകുടലിലും കൂടുതൽ സങ്കോചം, കൺട്രാക്ഷൻ ഉണ്ടാകുമ്പം ആ മൂവ്മെൻറ്റ് കൂടുന്നു, പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കൂടുന്നു. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത, I B എസിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത. അപ്പോൾ ഞാൻ ഈ ഈ നമ്മുടെ അടുത്ത ഈ അടുത്ത സ്ലൈഡുകളിൽ കൂടി ഞാൻ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഈ ചലനം കൂടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ ക്ലാസ്സുകളിൽ, നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥ രണ്ട് ഫാക്ടേഴ്സുമായിട്ടാണ് കടപ്പെട്ടിരിക്കുന്നത്. അതായത് ഡൈജസ്റ്റീവ് ഡിസോർഡർ എന്ന് പറയും. നമ്മുടെ ദഹനവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, അസിഡിറ്റി, പുളിച്ച് തികട്ടൽ, ഗ്യാസ്, ബ്ലോട്ടിംഗ്, മലബന്ധം, ഇതെല്ലാം നമ്മുടെ ദഹനവുമായി ബന്ധപ്പെട്ട രോഗങ്ങളാണ്. ഈ ദഹനവുമായി ബന്ധപ്പെട്ട രോഗങ്ങളുടെ എല്ലാം രണ്ട് പ്രധാനപ്പെട്ട ഫണ്ടമെൻ്റൽ കോസ്, മൂല കാരണം ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് സ്റ്റൊമക്കിലുള്ള ആസിഡിൻ്റെ വ്യതിയാനം. ചില ആൾക്കാരിൽ ആസിഡ് കൂടുതലായിരിക്കും, ചില ആൾക്കാരിൽ സ്റ്റൊമക്കിൽ ആസിഡ് കുറവായിരിക്കും. രണ്ടാമത്തെ ദഹന പ്രശ്നങ്ങളുടെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ചലനമാണ്. ചില ആൾക്കാരിൽ ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും ചലനം കൂടുതലായിരിക്കും, അവർക്കാണ് ലൂസ് മോഷൻ ഉണ്ടാകുന്നത്. ചില ആൾക്കാർക്ക് ചെറുകുടലും വൻകുടലും ചലനം വളരെ കുറവാണ്, അപ്പോൾ ഫുഡ് കെട്ടിക്കിടക്കും, അതാണ് മലബന്ധമായിട്ട് പരിഗണിക്കുന്നത്. അപ്പോൾ ഈ എല്ലാ ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ദഹനവുമായി ബന്ധപ്പെട്ട രണ്ട് രോഗങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് സവിശേഷത, ഒന്ന് സ്റ്റൊമക്കൽ ആസിഡിലുള്ള വ്യതിയാനം, രണ്ടാമത്തത് ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും ചലനത്തിലുണ്ടാകുന്ന വ്യതിയാനം. ഭയപ്പെടേണ്ട, ഇത് രണ്ടും നമുക്കിന്ന് ഫിക്സ് ചെയ്യാൻ സാധിക്കുന്ന ഇഷ്യൂസ് മാത്രമാണുള്ളത്. അപ്പം ഞാൻ ആദ്യമായി സൂചിപ്പിച്ചല്ലോ, I B S പേഷ്യൻസിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ ചലനത്തിൻ്റെ വ്യതിയാനമാണ്. അപ്പോൾ ഈ ചലനത്തിന് എന്തുകൊണ്ട് വ്യതിയാനം ഉണ്ടാകുന്നു? ആ ചലനത്തിന് വ്യതിയാനം ഉണ്ടാക്കുന്ന ഒരു ബാക്ടീരിയ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് SIBO, small intestinal bacterial overgrowth എന്നാണ് അതിന് പറയുന്നത്, എസ് ഐ ബി ഒ. ഞാൻ ദയവായിട്ട് നിങ്ങളോട് പറയുന്നു, എന്നെ വിശ്വസിച്ചേക്കരുത്. നിങ്ങൾ ഗൂഗിളിൽ കയറി പഠിക്കുക, അല്ലെങ്കിൽ research World Journal of Gastroenterology, അല്ലെങ്കിൽ Journal of American Medical Association, American Association of Gastroenterology എന്ന് പറഞ്ഞ വിഖ്യാതമായിട്ടുള്ള പ്രബന്ധങ്ങളുണ്ട്, റിസർച്ച് ആർട്ടിക്കിൾസ് ഉണ്ട്. അവിടെ കയറി നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക. SIBO and I B S ഒന്ന് പഠിച്ച് ഒന്ന് ഒരു ഈ വാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നൂറുകണക്കിന് പഠനങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നു. ഗൂഗിൾ ആർട്ടിക്കിൾ അല്ല, റിസർച്ച് ആർട്ടിക്കിൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കാരണം ഒരു രോഗത്തെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടും അതിൻ്റെ മൂലകാരണങ്ങൾ നമുക്ക് മനസ്സിലായെങ്കിൽ മാത്രമേ ആ രോഗത്തെ നമുക്ക് വിമുക്തി പ്രാപിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ സിബോയുടെ ഒരു പ്രധാന, what is SIBO? നമുക്കറിയാം, നമ്മുടെ ഡൈജസ്റ്റീവ് ട്രാക്കിൽ ആമാശയം, സ്റ്റൊമക്ക് എന്ന് പറയും. സ്റ്റൊമക്ക് സ്റ്റൊമക്ക് നേരെ മുട്ടുന്നത് ചെറുകുടലിലേക്കാണ്. ഏകദേശം ഇരുപത്തിരണ്ട് അടി നീളമുണ്ട് നമ്മുടെ ചെറുകുടൽ. ഈ ചെറുകുടൽ പോയി ചേരുന്നതോ നമ്മുടെ വൻകുടലിലേക്ക്, അല്ലെങ്കിൽ ലാർജ് ഇൻറ്റസ്റ്റൈൻ എന്ന് പറയും. ഒരു അഞ്ചടി നീളമുണ്ട് ലാർജ് ഇൻറ്റസ്റ്റൈൻ.
അപ്പോൾ നമ്മൾ പറയുന്ന ഗട്ട് ബാക്ടീരിയകൾ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. ഗട്ട് ബാക്ടീരിയ എന്ന് പറയും. അതായത് നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിൽ ഏകദേശം തൊണ്ണൂറ് ട്രില്യൺ കോശങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ഈ തൊണ്ണൂറ് ട്രില്യൺ കോശങ്ങളിൽ നാൽപ്പത് ട്രില്യൺ മാത്രമേ നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് ലഭിച്ച കോശങ്ങളുള്ളൂ. അൻപത് ട്രില്യൺ ബാക്ടീരിയ കോശങ്ങളാണ്. ഈ കോശങ്ങളെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ ബാക്ടീരിയൽ കോശങ്ങളാണ് നമ്മുടെ ജീവിതത്തിനെ കൺട്രോൾ ചെയ്യുന്നതും നമ്മുടെ ആരോഗ്യത്തിനെ കൺട്രോൾ ചെയ്യുന്നതും. കൺട്രോളല്ല, ഡിക്റ്റേറ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാം. കാരണം നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിലെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ വേസ്റ്റിനെയും മണ്ണിനോട് ചേർക്കുന്നത് ബാക്ടീരിയയാണ്. നമുക്ക് പക്ഷേ കണ്ണും കൊണ്ട് കാണാൻ സാധിക്കത്തില്ല. പാലിനെ തൈരാക്കുന്നത് ബാക്ടീരിയ, ദോശ ഉണ്ടാക്കുന്നത് ബാക്ടീരിയ, അതുപോലെ ഈ പയറുവർഗ്ഗങ്ങളിലെല്ലാം പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നത് ബാക്ടീരിയകളുടെ സഹായത്തോടെയാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാ പ്രവൃത്തികളെയും നിയന്ത്രിക്കുന്നത് ഈ ബാക്ടീരിയകളാണെങ്കിൽ അതേപോലെ നമ്മുടെ ശരീരത്തും കോടിക്കണക്കിന് ബാക്ടീരിയകളുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഡൈജസ്റ്റ് ചെയ്യുന്നതും പല വൈറ്റമിൻസിനെ, അതായത് ഏകദേശം അറുപത് ശതമാനത്തോളം വൈറ്റമിൻസ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ബാക്ടീരിയകളുടെ ഹെൽപ്പ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് നമ്മുടെ ശരീരത്ത്. മിനറൽസിൻ്റെ ആഗീകരണം, ഭക്ഷണത്തിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുക, അതുപോലെ ബ്രെയിൻ ഹോർമോൺ ഏകദേശം നാൽപ്പത് ശതമാനം ബ്രെയിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നതും നമ്മുടെ കണ്ണും കൊണ്ട് കാണാൻ സാധിക്കാത്ത നമ്മുടെ വയറ്റിൽ കാണപ്പെടുന്ന ഈ ബാക്ടീരിയകളാണ്. അപ്പോൾ ഈ ബാക്ടീരിയകളുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വൻകുടലിലാണ് അധിവസിക്കുന്നത്. ചെറുകുടലിൽ ബാക്ടീരിയകളുടെ എണ്ണം വളരെ കുറവാണ്. ആമാശയത്തിൽ വളരെ തുച്ഛമായിട്ടുള്ള വളരെ ചുരുങ്ങിയ നമ്പർ ഓഫ് ബാക്ടീരിയകളെ നമ്മുടെ വൻകുടലിലുള്ളൂ. അപ്പോൾ ഈ വൻ അതാണ് ഇവിടുത്തെ മേജർ ഇഷ്യൂസ് വരുന്നിരിക്കുന്നത്. അപ്പം ഈ വൻകുടലിലുള്ള ബാക്ടീരിയകളാണ് ഈ ഉൽപ്പാദിപ്പിക്കുന്ന ചില ഹോർമോൺസ്, സെറോട്ടോണിൻ, അല്ലെങ്കിൽ അല്ല ചെറുകുടലും വൻകുടലുമുള്ള ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന ചില ബ്രെയിൻ ഹോർമോൺസ് ഒക്കെയാണ് ഈ ചലനത്തിനെ നിയന്ത്രിക്കുന്നത്. ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെ ചലനത്തെ നിയന്ത്രിക്കുന്നതും പറഞ്ഞ പോലെ നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെയും ലാർജ് ഇൻറ്റസ്റ്റൈൻ്റെയും ചലനത്തിനെ നിയന്ത്രിക്കുന്നതും ഈ ബാക്ടീരിയകൾ തന്നെയാണ്. പ്രത്യേകിച്ച് ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന ചില കെമിക്കൽസും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും ഉണ്ട്. അതെല്ലാമാണ് ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും എല്ലാം ചലനം നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ സിബോ എന്ന് പറഞ്ഞാൽ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറഞ്ഞാൽ അതൊരു മോശം ബാക്ടീരിയ അല്ല, നമ്മളെ കൊല്ലുന്ന ഒരു ബാക്ടീരിയ അല്ല. പക്ഷെ വൻകുടലിലെ ചില ബാക്ടീരിയകൾ ചില സാഹചര്യങ്ങളിൽ ചെറുകുടലിലേക്ക് നീങ്ങുന്നു. അതായത് വൻകുടലിൽ ഇരിക്കേണ്ട ബാക്ടീരിയ ചെറുകുടലിൽ പോയി കോളനി ഉണ്ടാക്കുന്നു. അതാണ് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയുന്നത്. അതായത് ഇതാണ് വൻകുടൽ. ഈ വൻകുടലിലെ ബാക്ടീരിയകൾ എങ്ങോട്ട് പോകുന്നു? ചെറുകുടലിൽ പോയിട്ട് കോളനി ഉണ്ടാക്കുന്നു. ഇവിടെയാണ് ഈ പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ ഇത് മോശം ബാക്ടീരിയകളല്ല. നമുക്കിപ്പോൾ ഒരു ഓഫീസിൽ പോവുകയാണെങ്കിൽ ബാങ്ക് മാനേജർ ബാങ്ക് മാനേജറിൻ്റെ ചെയറിലാണ് ഇരിക്കേണ്ടത്, അല്ലേ? അല്ലെങ്കിൽ ക്ലർക്ക് ഇരിക്കേണ്ടത് ക്ലർക്കിൻ്റെ ചേംബറിലാണ്. സെക്യൂരിറ്റി ഇരി വെയിറ്റ് ചെയ്യേണ്ടത് പുറത്താണ്. സെക്യൂരിറ്റി വന്ന് ബാങ്ക് മാനേജറിൻ്റെ ചേംബറിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാ പ്രവർത്തനങ്ങളും അവതാളത്തിലാകും.
അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നതും. ഈ ചെറു വൻകുടലിൽ ഇരുന്ന് ചില പ്രവൃത്തികൾ ചെയ്യേണ്ട ബാക്ടീരിയ ചെറുകുടലിൽ വന്ന് സെറ്റിലാകുന്നു. ഇനി രണ്ടാമത്തെ പക്ഷം അങ്ങനെ എന്ത് ചെയ്യുന്നു? ഈ ചെറുകുടലിലെ ബാക്ടീരിയകളുടെ എണ്ണം കൂടുന്നു. അതാണ് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ചില ബാക്ടീരിയകളും ഈ ചെറുകുടലിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പ്രകൃതി നമുക്കിവിടെ ആസിഡിനെ വെച്ച് തന്നിരിക്കുന്നത്. നമ്മുടെ സ്റ്റൊമക്കിൻ്റെ P H one to three, അതായത് വെള്ളത്തിൻ്റെ പി എച്ച് ഏഴാണെങ്കിൽ നമ്മുടെ ആമാശയത്തിലെ അസിഡിറ്റി ഒന്ന് മുതൽ മൂന്ന് വരെയാണ്. അതായത് ഭൂമുഖത്തുള്ള ജീവജാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ആസിഡ് ഉള്ളത് മനുഷ്യൻ്റെ ആമാശയത്തിലാണ്. അതെന്തുകൊണ്ടാണ് പ്രകൃതി നമുക്കിവിടെ ആസിഡ് തന്നിരിക്കുന്നത്? ഈ ആസിഡ് ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ എല്ലാ അണുക്കളും നമ്മുടെ ശരീരത്തിൽ ചെറുകുടലിലേക്ക് പ്രവേശിക്കും. അവിടെയാണ് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് ആയിട്ട് അത് പരിണമിക്കുന്നത്. അതുകൊണ്ട് അസിഡിറ്റിയുടെ ടാബ്ലറ്റ് എല്ലാം കൂടുതൽ വർഷങ്ങളോളം ഉപയോഗിക്കുന്ന ആൾക്കാരിൽ സ്റ്റൊമക്കിൻ്റെ ആസിഡ് ഡൈല്യൂട്ടായി വെള്ളം പോലെയായി പോകും. അവിടെ എന്ത് ചെയ്യും? ഈ ചില ചള്ള് ബാക്ടീരിയകൾ പ്രവേശിക്കുകയും ചെറുകുടലിൽ വന്നിട്ട് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറഞ്ഞ അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ സിബോ കാരണമാണ് എന്തുണ്ടാകുന്നത്? I B എസിൻ്റെ മൂലകാരണമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ സിബോ ഉണ്ടാകുന്നു. ഒന്ന്, വൻകുടലിലെ ബാക്ടീരിയകൾ ചെറുകുടലിൽ പോയി സെറ്റിലാകുന്നു. രണ്ടാമത്തത്, നമ്മുടെ ഭക്ഷണ നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ആസിഡ് കുറയുമ്പോൾ ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയും. സ്റ്റൊമക്കിലെ ആസിഡിറ്റി ആസിഡ് കുറയുമ്പോൾ സ്റ്റൊമക്കിൽ കൂടെ ഭക്ഷണത്തിലെ ബാക്ടീരിയകൾ ചെറുകുടലിലേക്ക് പ്രവേശിച്ച് അവിടെ കോളനിയായിട്ട് പെരുകുന്നു, പെറ്റു പെരുകുന്നു. അതും സിബോ എന്ന കണ്ടീഷനിലേക്ക് നയിക്കുന്നു. നമുക്ക് ഇനി American Medical Association Journal of JAMA എന്ന് പറയും, ജേണൽ ഓഫ് അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷനിൽ പബ്ലിഷ് ചെയ്ത ഒരു പഠനത്തെക്കുറിച്ച് നമുക്ക് കണ്ടുപിടിക്കാം. Small intestinal bacterial overgrowth, SIBO, small intestinal bacterial overgrowth, a framework for understanding irritable bowel syndrome. ഈ സ്റ്റഡീസും പറയുന്നു സിബോയാണ്, അല്ലാതെ മെന്റൽ സ്ട്രെസ് അല്ല. ഇത്ര വർഷം എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ബിസിനസ് എക്സിക്യൂട്ടീവുകാർക്കും സ്ട്രെസ് ഉള്ളവർക്കുമാണ് ഈ രോഗം ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ അത് വ്യക്തമായ കാര്യമാണ്. സ്ട്രെസ് അല്ല, തലയിലെ സ്ട്രെസ് അല്ല, ഈ ബാക്ടീരിയയുടെ ഓവർഗ്രോത്ത് ആണ് SIBO, small intestine bacterial overgrowth. അപ്പം ഇറിറ്റബിൾ ബവൽ സിൻഡ്രത്തിന് കാരണം ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ബാക്ടീരിയകളാണ്. ഇനി ഇതിൻ്റെ സൊല്യൂഷൻസ് ആണ്. ഞങ്ങളുടെ ഹോസ്പിറ്റൽ കർണാടകയിലാണ് ഹോസ്പിറ്റൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. പത്തിരുന്നൂറ് ബെഡുള്ളൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന കൂടുതൽ പേഷ്യൻസും ഡൈജസ്റ്റീവ് ഡിസോർഡറുമായിട്ട് ബന്ധപ്പെട്ട കേസുകളാണ് വരാറുള്ളത്. അതിൽ തന്നെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഞങ്ങളുടെ total cases irritable bowel syndrome പേഷ്യൻ്റാണ്, I B S ആണ്. ഞങ്ങൾക്ക് അതുകൊണ്ട് വളരെ എഫക്റ്റീവായിട്ട് ഈ സിബോ ബാക്ടീരിയ കൺട്രോൾ ചെയ്ത് പല രോഗികളെ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ട്രിപ്പിൾ തെറാപ്പി ഉണ്ട്. ട്രിപ്പിൾ തെറാപ്പി എന്ന് പറയും. ഹെർബ്സുകൾ, പലതരത്തിലുള്ള ഹെർബുകൾ ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ. ഒന്ന് ത്രിഫല, ഗുഡിച്ചി, ബെയിൽ ഫ്രൂട്ട്. ഈ ത്രിഫലയിലും ഗുഡിച്ചിയിലുമുള്ള നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കിൽ ഈ സിബോ എന്ന് പറഞ്ഞ ബാക്ടീരിയനെ കൗണ്ടർ ചെയ്യും. നമുക്കറിയാം, ഒരു സ്ട്രോങ് എനിമീനെ കൊല്ലണമെങ്കിൽ നേവി വേണം, എയർഫോഴ്സ് വേണം, ആർമി വേണം. ഈ മൂന്ന് ഗ്രൂപ്പും കൂടെ ഉണ്ടെങ്കിലാണ് പ്രത്യാക്രമണം ശക്തമാവുകയും എനിമീനെ തകർത്ത് തരിപ്പണമാക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യത്തുള്ളൂ. അതുപോലെ ട്രിപ്പിൾ തെറാപ്പിയാണ്. ഒന്ന് ഹെർബ്സ് യൂസ് ചെയ്യും. പലതരത്തിലുള്ള ഹെർബ്സിലുള്ള നാച്ചുറൽ ആൻറ്റിബയോട്ടിക് ഈ സിബോ എന്ന ബാക്ടീരിയയുടെ വളർച്ചയെ ഗണ്യമായിട്ട് കുറയ്ക്കാൻ സാധിക്കും. രണ്ടാമത്തത് ഗുഡ് ബാക്ടീരിയകൾ. ചള്ള് ബാക്ടീരിയനെ കൊല്ലാൻ ഗുഡ് ബാക്ടീരിയകൾ ഞങ്ങൾ യൂസ് ചെയ്യും. അതിന് പറയുന്ന പേരാണ് പ്രോബയോട്ടിക് എന്ന് പറയും. എല്ലാ പ്രോബയോട്ടിക്കുമില്ല, ചില സ്പോർ ബേസ്ഡ് ബാക്ടീരിയ എന്ന് പറയും, എസ് ബി ഒ എന്ന് പറയും. സ്പോർ ബേസ്ഡ് ഓർഗാനിസംസ് എന്ന് പറഞ്ഞ ചില bacteria species, Bacillus clausii, Bacillus coagulans, Bacillus subtilis എന്നൊക്കെ പറഞ്ഞ ചില ബാക്ടീരിയ സ്ട്രെയിൻസ് ആണ് വളരെ എഫക്റ്റീവാണ് ഈ സിബോ ബാക്ടീരിയനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി. അതുപോലെ ഒരു ഗുഡ് ഫംഗസ് ഉണ്ട്, സാക്കാരി മൈസിസ് ബൗളറാഡി എന്ന് പറയുന്ന ഒരു ഫംഗസ് ഉണ്ട്, എസ് ബൗളറാഡി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഫംഗസും സിബോ ബാക്ടീരിയനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി വളരെ എഫക്റ്റീവാണെന്ന് സ്റ്റഡീസ് കണ്ടെത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ ഡയറ്റ്. ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായിട്ടുള്ളൊരു ഡയറ്ററി പാറ്റേൺ ആണ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോട്ടോക്കോൾ, ഈ നാച്ചുറൽ ട്രിപ്പിൾ തെറാപ്പി വെച്ചിട്ട് വളരെയധികം രോഗികളുടെ I B S നിന്ന് അവരെ വിമുക്തി പ്രാപിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, പൂർണ്ണമായിട്ട് വിമുക്തി പ്രാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരു രണ്ട് മാസം ഡിസിപ്ലിൻ വേണം, ഒരു തപസ് പോലെയായിരിക്കും അവരുടെ ഡയറ്റ്. കാരണം ഡയറ്റൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റാണ്. പക്ഷേ രണ്ട് മാസം കഴിയുന്നതോടെ ഈ I B S പേഷ്യൻസിൻ്റെ എന്ത് കഴിച്ചാലും ഗ്യാസും ഉണ്ടാകത്തില്ല, ബ്ലോട്ടിങ്ങും ഉണ്ടാകത്തില്ല. കാരണം അതിൻ്റെ റൂട്ട് കോസാണ് ഞങ്ങളിവിടെ അഡ്രസ്സ് ചെയ്യുന്നത്. റൂട്ട് കോസാണ് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയും. സോ അപ്പോൾ I B S ഒരു മാരക രോഗമല്ല, ലൈഫ് ലോങ് നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു രോഗമല്ല പ്രമേഹമൊക്കെ പോലെ. ഇതിൻ്റെ കാരണം ചില ബാക്ടീരിയയിലുണ്ടാകുന്ന വ്യതിയാനമാണ്. അപ്പോൾ അതിൻ്റെ മൂലകാരണം കണ്ടെത്തി ഞാൻ പറയുന്ന ഈ സിമ്പിൾ നാച്ചുറൽ ടിപ്സുകൾ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ I B S നിന്ന് പൂർണ്ണമായിട്ട് വിമുക്തി പ്രാപിക്കാൻ സാധിക്കുന്നതാണ്. Thank you very much.